നിങ്ങളെല്ലാം പണമാണെന്ന് പറഞ്ഞുകൊണ്ട് വിമോചനാത്മകമായ ഒരു രാഷ്ട്രീയ ശരീരമായി ഗുരുദേവൻ ദളിതരെ സ്ഥാനപ്പെടുത്തി. ഒരിക്കൽ തിരുവനന്തപുരത്ത് ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന സന്ദർഭത്തിൽ ഗുരു കുറച്ച് പുലയ സമുദായത്തിൽപ്പെട്ട ആളുകളെ കാണുകയുണ്ടായി. അവരവരുടെ ദൈന്യതയെപ്പറ്റി ഗുരുവിനോട് പറഞ്ഞപ്പോൾ ഗുരു പറഞ്ഞ മറുപടി, നിങ്ങളെല്ലാം പണമാണല്ലോ എന്നാണ്. നിങ്ങളെല്ലാം പണമാണല്ലോ. ഇതൊരു പുതിയ വീക്ഷണമാണ്. അതുവരെ മനുഷ്യരെ നികൃഷ്ട ശരീരങ്ങളായി സ്ഥാനപ്പെടുത്തിയിരുന്നപ്പോൾ ആധുനികമായൊരു സമ്പദ്ശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ പുലയ സമുദായക്കാരെല്ലാം പണമാണെന്നാണ് ഗുരു പറഞ്ഞത്. ശരീരത്തിന് ഒരു പുതിയ സാമ്പത്തിക വിമോചനാത്മകമായൊരു സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ദർശനത്തിൽ പുലയരെ ഗുരു കാണുകയാണ്. നിങ്ങളെല്ലാം പണമാണല്ലോ, നിങ്ങൾ വിചാരിച്ചാൽ പണമുണ്ടാകും, നിങ്ങളെല്ലാം നിങ്ങളുടെ ദേഹങ്ങൾ പണമാണല്ലോ എന്നാണ് ഗുരു പറയുന്നത്. അതുവരെ ഈ ദേഹങ്ങൾ അടിച്ചമർത്തപ്പെടേണ്ട, പണമുണ്ടാക്കാൻ കഴിയാത്ത, പണമുണ്ടാക്കാതെ നശിച്ചു പോകേണ്ട ഹിംസാത്മക നികൃഷ്ട ശരീരങ്ങളായി ഇന്ത്യൻ ബ്രാഹ്മണ്യം പുലയരെയും പറയരെയും ആദിവാസികളെയും ദളിതരെയും സ്ഥാനപ്പെടുത്തിയപ്പോൾ നിങ്ങളെല്ലാം പണമാണെന്ന് പറഞ്ഞുകൊണ്ട് വിമോചനാത്മകമായ ഒരു രാഷ്ട്രീയ ശരീരമായി ഗുരുദേവൻ ദളിതരെ സ്ഥാനപ്പെടുത്തി.